ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
മുസ്ലീം ലീഗ് കുലുക്കല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തക സംഗമവും കെ അബ്ദുൾ കരീം അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലീം ലീഗ് കുലുക്കല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കെ അബ്ദുൽ കരീമിനെ അനുസ്മരിച്ചത്. ഇതോടൊപ്പം പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. മുളയങ്കാവ് ഗോൾഡ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം സൈതലവി അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈതലവി മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന സെക്രട്ടറി അംഗം കളത്തിൽ അബ്ദുള്ള മരക്കാർ മൗലവി മാരായമംഗലം, V M Mustafa, E Mustafa, advocate Muhammad Ali Mattanthadam, Abdul Salam, C T Syed Ibrahim തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ പഞ്ചായത്തിന്റെ ഭരണം കൈയാളിയപ്പോൾ അദ്ദേഹത്തിന് അത് സ്തുത്യർഹമായി നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലീഡർഷിപ്പിലിരിക്കുന്ന ആള് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പല ആളുകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഈർഷ്യത, അദ്ദേഹത്തിന്റെ കോപം, അദ്ദേഹത്തിന്റെ ദേഷ്യമൊക്കെ പല ആളുകളും നമ്മളോട് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ ആ ചർച്ച ചെയ്യപ്പെടുന്ന ആളുകളോടൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്ന വാത്സല്യം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സ്നേഹിച്ചിരുന്നത് പാർട്ടിയുടെ പേരിലാണ്. അദ്ദേഹം കോപിച്ചിരുന്നത് പാർട്ടിക്ക് വേണ്ടിയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ. അദ്ദേഹം ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് വേണ്ടിയാണ് അദ്ദേഹം ദേഷ്യപ്പെട്ടിരുന്നത്. അദ്ദേഹം ആരെയെങ്കിലും സ്നേഹിച്ചിരുന്നുവെങ്കിൽ പാർട്ടിക്ക് പേരിലാണ് അദ്ദേഹം സ്നേഹിക്കുകയും ചെയ്തത്.